ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ സേതുമാധവൻ ന്യൂസ് പേപ്പറുമായി അകത്തേക്ക് തിരികെ വന്നത് അർച്ചനയെ വിളിക്കണോ? മോളെ അർച്ചനെ അർച്ചനെ എന്ന് സേതുമാധവൻ വിളിക്കുന്നത് കേട്ട് സ്റ്റെയർ ഇറങ്ങി വന്ന അനഘ സേതുമാധവന്റെ മുന്നിലേക്ക് എത്തി ചോദിച്ചു, എന്താ അങ്കിൾ, എടുത്തി എന്തിയേ? അപ്പോഴേക്കും സേതുമാധവൻ പറഞ്ഞു, അർച്ചന അർച്ചനയെ കണ്ടോ മോളെ? അപ്പോഴാണ് അനഘ ചോദിച്ചത്, എടുത്തി വന്നില്ലേ, ഇത്ര നേരമായിട്ടും എടുത്തി എഴുന്നേറ്റിട്ടില്ലേ എന്ന് അന്വേഷിച്ചപ്പോ സേതുമാധവൻ പറഞ്ഞു, എഴുന്നേറ്റ ലക്ഷണമില്ല, പൂജാമുറിയിൽ വിളക്ക് തെളിയിച്ചിട്ടില്ല എന്ന് സേതുമാധവൻ പറഞ്ഞു. പതിവായി കിട്ടാറുള്ള ചായയും കിട്ടിയിട്ടില്ല. അപ്പോഴേക്കും അനഘ പറഞ്ഞു, എടുത്തി എഴുന്നേറ്റിട്ടുണ്ടാവില്ല, ക്ഷീണം കൊണ്ട് കിടക്കുകയായിരിക്കും, ചായ ഞാൻ ഉണ്ടാക്കി തരാം എന്ന് പറഞ്ഞ് അനഘ പോകാൻ തുടങ്ങുമ്പോ സേതുമാധവൻ വിളിച്ചു, മോളെ എനിക്ക് രാവിലെ ആഹാരത്തിന് മുമ്പ് ഭക്ഷണത്തിന് മുമ്പ് കഴിക്കുന്ന ഒരു മരുന്നുണ്ട്, അത് ആ ഗുളിക കഴിക്കണം എന്ന് പറഞ്ഞപ്പോ അനഘ പറഞ്ഞു, ഗുളിക ഞാൻ എടുത്തു തരാം അങ്കിൾ, ഏത് ഗുളികയാണെന്ന് അങ്കിൾ പറഞ്ഞാ മതി. അപ്പോഴേക്കും സേതുമാധവൻ പറഞ്ഞു, അത് ആ ഗുളിക ഏതാന്ന് എനിക്കും അറിയില്ല, അർച്ചനെ എനിക്ക് എടുത്തു തരാറുള്ളത് എന്ന് പറഞ്ഞപ്പോ എന്നാ സാരമില്ല, ഞാൻ ഏട്ടത്തിയോട് ചോദിച്ചിട്ട് വരാം എന്ന് പറഞ്ഞ് അനഘ പോകാൻ തുടങ്ങുമ്പോ സേതുമാധവൻ പറഞ്ഞു, മോളെ ഗുളികയുടെ കാര്യം മാത്രം ചോദിച്ചാൽ മതി, ക്ഷീണമാണെങ്കിൽ കിടന്നോട്ടെ എന്ന് പറഞ്ഞത്. ശരി അങ്കിൾ എന്ന് പറഞ്ഞ് അനഘ വേഗം മുകളിലേക്ക് പോകുന്നു. അനഘ മുകളിൽ ചെന്ന് സച്ചിയുടെ റൂമിന്റെ വാതിലിൽ മുട്ടി. അർച്ചനെടുത്തി അർച്ചനെടുത്തി എന്ന് പറഞ്ഞ് അനഘ വിളിച്ചതും വേഗം വാതിൽ തുറന്ന് സച്ചി പുറത്തേക്ക് ഇറങ്ങി വന്നു. എന്താ എന്താ അനഘ എന്ന് ചോദിച്ചതും ഉടനെ അനഘ പറ അനഘ പറഞ്ഞു, അല്ല ഏട്ടത്തിയെ വിളിച്ചു വന്നതാ, ഏട്ടത്തി എവിടെ എന്ന് ചോദിച്ചപ്പോ അയാള് അയാൾ താഴെ കിച്ചണിലില്ലേ, ഇവിടെയില്ല, നേരത്തെ തന്നെ അയാൾ എഴുന്നേറ്റ് പോയതാണല്ലോ എന്ന്. ഞാൻ ഉണരുന്നതിന് മുമ്പ് അയാൾ എഴുന്നേറ്റ് പോയിരുന്നു എന്ന് സച്ചി പറഞ്ഞു. താഴെ എവിടെയെങ്കിലും കാണും, നീ കിച്ചണിൽ നോക്ക്, അവിടെ ഉണ്ടാവും എന്ന് പറഞ്ഞപ്പോ ആ ഞാനവിടെ നോക്കിയില്ല, എന്നാ ഞാൻ പോയി നോക്കട്ടെ സച്ചിയേട്ടാ എന്ന് പറഞ്ഞ് അനഘ വേഗം താഴേക്ക് ഇറങ്ങിപ്പോയി. കിച്ചണിലേക്ക് വരുമ്പോ അവിടെ അവന്തിക ചായ ഇട്ടുകൊണ്ടിരിക്കുന്നത് കണ്ടു. തൊട്ടപ്പുറത്ത് മീരെഴുതിയും ഓരോ ജോലികൾ ചെയ്യുന്നു. അനഘ അവിടേക്ക് എത്തി മീരെടുത്തിയോട് ചോദിച്ചു, എടുത്തി അർച്ചനെടുത്തി കണ്ടോ? മീരെടുത്തി ഇവിടെ എവിടെയെങ്കിലും അർച്ചനെടുത്തി വന്നായിരുന്നോ എന്ന് ചോദിച്ചു. ഉടനെ മീര മീര പറഞ്ഞു, ഇല്ല, ഞാനിപ്പോ ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ, ഇവിടെയെങ്ങും അർച്ചനയെ കണ്ടില്ല. ഉടനെ തന്നെ അരികിൽ നിന്ന് അവന്തികയെ നോക്കി അനഘ ചോദിച്ചു, ചേച്ചി ചേച്ചി കണ്ടോ ഏട്ടത്തിയെ എന്ന് ചോദിച്ചതും അവന്തിക പറഞ്ഞു, ആ പിന്നെ അവൾ ഇന്നലെ എന്റെ കൂടെയാണല്ലോ കിടന്നുറങ്ങിയത് എന്ന് ചോദിച്ചപ്പോ അനഘ പറഞ്ഞു, ഞാനേ ഏട്ടത്തി കണ്ടോ എന്നല്ലേ ചേച്ചിയോട് ചോദിച്ചുള്ളൂ, ചേച്ചി എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്, കണ്ടോ ഇല്ലയോ അതിനുള്ള മറുപടി പറ. അപ്പോഴേക്കും അവന്തിക പറഞ്ഞു, ഓ ഇത്രയും നേരമായിട്ടും ഒരു ചായ കാണാത്തത് വീട്ടുകാരൻ ആരും ഇല്ലാത്തത് കൊണ്ടാണ് ഞാനിവിടെ കയറി ഇപ്പൊ ചായ ഇടുന്നതെന്ന് പറഞ്ഞപ്പോ മീര പറഞ്ഞു, അല്ല അതിനിവിടെ ഇപ്പൊ ജോലിക്കാരെ ആരും നിർത്തിയിട്ടില്ലല്ലോ എന്ന് ചോദിച്ചപ്പോ അവന്തിക പറഞ്ഞു, പെണ്ണുങ്ങളുണ്ടല്ലോ. അപ്പോഴേക്കും മീര പറഞ്ഞു, അപ്പൊ എന്താ ആ പെണ്ണുങ്ങളുടെ കൂട്ടത്തിൽ അവന്തിക വരില്ലേ എന്ന് അന്വേഷിച്ചു. പെട്ടെന്ന് അനഘ പറഞ്ഞു, അതെ നിങ്ങൾ തമ്മിലുള്ള ഈ സംസാരം ഒന്ന് നിർത്തുന്നുണ്ടോ? ഏട്ടത്തി എവിടെ? ഏട്ടത്തി ഇവിടെ എങ്ങും കാണുന്നില്ല, അത് പറ എന്ന് പറഞ്ഞപ്പോ മീര പറഞ്ഞു, ആ അവള് രാവിലെ ക്ഷേത്രത്തിൽ എവിടെയെങ്കിലും പോയിട്ടുണ്ടാകും എന്ന് പറഞ്ഞപ്പോ അനഘ പറഞ്ഞു, അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ തന്നെ അത് സച്ചിയേട്ടനോട് പറഞ്ഞിട്ടല്ലേ പോവൂ, അല്ലാതെ പോവില്ലല്ലോ. സച്ചിയേട്ടനോട് ചോദിച്ചിട്ട് സച്ചിയേട്ടനും അറിയത്തില്ല എന്ന് വിഷമത്തോടെ അനഘ മറുപടി നൽകി. അപ്പോഴേക്കും അവന്തിക പറഞ്ഞു, ഓ അവള് എവിടെയെങ്കിലും ഉണ്ടാവും, അല്ലാതെ എവിടെ പോകാനാ, അവൾക്ക് ഇങ്ങനെയുള്ള സ്വഭാവം ഉള്ളതാണല്ലോ, എവിടെയെങ്കിലും പോയി മാറി നിൽപ്പുണ്ടാവും എന്ന് പറഞ്ഞ് അനഘ ദേഷ്യപ്പെട്ടു. അപ്പോഴേ അവന്തിക ദേഷ്യപ്പെടുമ്പോ അനഘ ആകെ വിഷമത്തിലായി. ഉടനെ തന്നെ സേതുമാധവൻ വന്ന് ചോദിച്ചു, എന്താ എന്താ ഇവിടെ ഒരു പ്രശ്നം? അപ്പോഴേക്കും അനഘ പറഞ്ഞു, അത് പിന്നെ അങ്കിൾ, ഞാൻ ഏട്ടത്തിയെ കണ്ടോ എന്ന് ചേച്ചിയോട് ചോദിച്ചപ്പോ ചേച്ചി ചുമ്മാ എന്നോട് ദേഷ്യപ്പെടുന്നു. അപ്പോഴേക്കും സേതുമാധവൻ പറഞ്ഞു, അല്ല ആ അർച്ചനയെ കണ്ടില്ലേ ആരും എന്ന് ആശങ്കയുടെ സേതുമാധവൻ അന്വേഷിച്ചപ്പോ മീര പറഞ്ഞു, ചിലപ്പോ ക്ഷേത്രത്തിൽ എവിടെയെങ്കിലും പോയിട്ടുണ്ടാകും, ആകെ വിഷമിച്ചിരിക്കുകയായിരുന്നില്ലേ, അതുകൊണ്ട് ഈ ക്ഷേത്രത്തിൽ എവിടെയെങ്കിലും പോയതാവാനാണ് സാധ്യത, അല്ലെങ്കിൽ ഞാൻ ഇവിടെ എല്ലായിടത്തും ഒന്ന് നോക്കാം എന്ന് പറഞ്ഞ് മീരയെടുത്തി അർച്ചനെ അന്വേഷിച്ച് പോക അന്വേഷിച്ച് ഇറങ്ങുന്നു. ഈ സമയത്ത് സേതുമാധവനോട് അനഘ പറഞ്ഞു, അല്ല എടുത്തി ഇന്നലെ മുതൽ ആകെ ഗ്ലൂമി ആയിരുന്നു, എടുത്തി വല്ലാത്ത വിഷമത്തിലായിരുന്നു എന്ന് അനഘ പറയുമ്പോ ശശി ഓഫീസിലേക്ക് പോകാനായി റെഡിയായി പുറത്തേക്ക് ഇറങ്ങി വന്ന് അർച്ചനെ എന്ന് വിളിച്ചു. ഈ സമയത്ത് മീരടുത്തി പറഞ്ഞു, ആ ഇനി ചിലപ്പോ സ്റ്റേഷനിലേക്ക് മറ്റോ പോയതായിരിക്കുമോ, ഇന്ന് സ്റ്റേഷനിൽ പോകാനുണ്ടെന്ന് അർച്ചന പറഞ്ഞിരുന്നെന്ന് മീരടുത്തി അറിയിച്ചു. അപ്പോഴാണ് അനഘ മീരടുത്തി പറഞ്ഞത് കേട്ട് അനഘ പറഞ്ഞത്, അത് പിന്നെ ഇപ്പോഴായിരിക്കില്ലല്ലോ എന്ന് ചോദിച്ചപ്പോ അവന്തിക്ക് ആകെ ടെൻഷനായി. സച്ചി താഴേക്ക് ഇറങ്ങി വന്നതും സേതുമാധവൻ അരികിലേക്ക് എത്തി ചോദിച്ചു, സച്ചി ഇവിടെ എങ്ങും അർച്ചനയെ കാണുന്നില്ല, എവിടെ പോയെന്ന് അറിയില്ല എന്ന് ആശങ്കയോടെ പറഞ്ഞതും സച്ചിക്കും ആകെ ടെൻഷനായി. അല്ല അർച്ചന അപ്പൊ എവിടെ പോയി, ഒന്ന് വിളിച്ചു നോക്കാമായിരുന്നില്ലേ എന്ന് ചോദിച്ചപ്പോ അനഘ പറഞ്ഞു, ഞാൻ വിളിച്ചു നോക്കിയതാ സച്ചിയേട്ടാ, പക്ഷെ എടുത്തി ഫോൺ എടുക്കുന്നില്ല, ബെല്ലുണ്ട്, റിങ് ചെയ്ത് കട്ടാവുകയാണ് എന്നറിയിച്ചു. അവന്തിക അപ്പോഴേക്കും ആകെ ടെൻഷനിലായി. അല്ല സച്ചി, ഇനി സ്റ്റേഷനിൽ പോകാനെങ്ങാനും അവിടെ എങ്ങാനും പോയതാണോ എന്ന് സച്ചിയോട് സേതുമാധവൻ അന്വേഷിച്ചപ്പോ ഉടനെ സച്ചി പറഞ്ഞു, ഇല്ലച്ചാ അവിടെ പതിനൊന്ന് മണിയാകുമ്പം ചെല്ലാനാ പറഞ്ഞിരിക്കുന്നത് എന്ന് സച്ചി മറുപടി നൽകി. അപ്പോഴേക്കും സച്ചി അർച്ചനയുടെ ഫോണിലേക്ക് വിളിക്കുമ്പോ ഹാളിലിരുന്ന് ആ ഫോൺ റിങ് ചെയ്യുന്നത് കേട്ടു. അനഘ അത് എടുത്തതും ദാ ഫോൺ ഇവിടെ വെച്ചതാ എടുത്ത് പോയിരിക്കുന്നത് എന്ന് അനഘ സച്ചിയോട് പറഞ്ഞു. എന്നാ ഇവിടെ എല്ലായിടത്തും ഒന്ന് പോയി അന്വേഷിച്ചേ, മുകളിൽ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് പോയി ഒന്നുകൂടെ പോയി നോക്കിക്കേ എന്ന് അനഘ അനഘയോട് സേതുമാധവൻ പറയുന്നു. അനഘ വീണ്ടും അർച്ചന അന്വേഷിച്ച് മുകളിലേക്ക് പോകുമ്പോ മീരടുത്തിയും വീടിന് പുറത്തെല്ലാം പോയി അർച്ചനയെ വിളിക്കുന്നു. മോളെ അച്ചു അച്ചു എന്ന് ഉറക്കെ വിളിച്ച് അർച്ചന എവിടെ എവിടെയെങ്കിലും ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിൽ അവരെല്ലാവരും അന്വേഷിച്ച് നടക്കുമ്പോ അനഘ അവന്തികയുടെ മനസ്സിൽ മാത്രം വല്ലാത്ത ടെൻഷനായി. ഈശ്വര, ഇനിയിപ്പോ അവള് പോലീസ് സ്റ്റേഷനിലേക്കെങ്ങാനും പോയതായിരിക്കുമോ? ഞാനാണ് ആ ഒരു കൃത്യം ചെയ്തതെന്നുള്ള വിവരം അവൾക്ക് മനസ്സിലായി കഴിഞ്ഞു. ഇനി എനിക്കെതിരെ പരാതിയോ മറ്റോ കൊടുക്കാനായി പോയതായിരിക്കുമോ? അവൾ പോലീസിൽ പരാതിപ്പെടാൻ പോയതാണെങ്കിൽ ഞാൻ കുടുങ്ങും, പിന്നെ എന്റെ ജീവിതം ഈ വീടിന് പുറത്താകും എന്നെല്ലാം അവന്തിക ആശങ്കയോടെ ആലോചിച്ചു. സേതുമാധവനും ശശിയും അർച്ചനയെക്കുറിച്ച് ഒരു വിവരം അറിയാത്തതിന്റെ ടെൻഷനിൽ അവർ വല്ലാതെ ആശങ്കപ്പെട്ടു നിൽക്കുമ്പോൾ മീരരത്തിയും അനഘയും ആ വീടിന്റെ പരിസരം എല്ലായിടത്തും അന്വേഷണം തുടർന്നു. എങ്ങും തന്നെ അർച്ചനയെ കണ്ടെത്താൻ കഴിയാറാകെ നിരാശയിലായി. ശശിയും സേതുമാധവനും വല്ലാത്ത ടെൻഷനിലുമായി. ഇന്നലെ മുതൽ അർച്ചനയുടെ മനസ്സ് വല്ലാത്ത അസ്വസ്ഥ വല്ലാതെ അസ്വസ്ഥമായിരുന്നു എന്നുള്ള വിവരം അറിഞ്ഞതോടെ എല്ലാവരും അർച്ചന എങ്ങോട്ട് പോയി എന്ന ആശങ്കയിൽ വല്ലാതെ ടെൻഷൻ അടിച്ചങ്ങനെ ഇരിക്കുമ്പോ അവന്തികയുടെ മനസ്സിൽ അർച്ചന എങ്ങോട്ട് പോയി എന്ന ആശങ്കയായി. അവൾ ചിലപ്പോ എന്റെ എനിക്കെതിരെ പരാതി നൽകാനായി പോലീസ് സ്റ്റേഷനിലേക്ക് തന്നെ പോയിട്ടുണ്ട്, അത് തീർച്ചയാണ്, അല്ലാതെ വരില്ല എന്ന് അവന്തിക മനസ്സിൽ ഉറപ്പിക്കുമ്പോ അർച്ചന ഒരു ബസ്സിൽ യാത്ര തുടർന്നുകൊണ്ടിരുന്നു. അർച്ചന ഇങ്ങനെ തനിച്ച് ആ ബസ്സിൽ യാത്ര ചെയ്യുന്നതിനിടയിൽ ടിക്കറ്റ് എടുക്കാനായി അരികിലേക്ക് എത്തിയ കണ്ടക്ടർ എവിടേക്കാണ് പോകേണ്ടതെന്ന് അന്വേഷിച്ചു. ഉടനെ അർച്ചന ചോദിച്ചു, അല്ല ഈ ശിവപുരം ശിവപുരം എവിടെയായിട്ടാണ്, ശിവപുരത്തേക്ക് പോകുന്നതിന് എവിടെ ഇറങ്ങേണ്ടത് എന്ന് ചോദിച്ചു. അപ്പോഴേക്കും അയാൾ പറഞ്ഞു, അതെ ഇവിടെ തൃപ്പങ്ങോട്ട് എന്നുള്ള സ്ഥലമുണ്ട്, അവിടെ ഇറങ്ങിയിട്ട് നടക്കുവോ അല്ലെങ്കിൽ ഓട്ടോയ്ക്ക് പോയി ചെയ്താൽ മതി എന്ന് പറഞ്ഞു. തൊട്ട് അർച്ചനയ്ക്ക് പിന്നിലായിട്ട് ഇരുന്ന ആ അമ്മ ഉടനെ അർച്ചനയെ തോണ്ടി വിളിച്ചിട്ട് ചോദിച്ചു, അല്ല മോള് ശിവക്ഷേത്രത്തിൽ തൊഴാൻ പോവാണോ? ഇന്ന് അവിടെ ആറാട്ട് നടക്ക ആറാട്ടാണ്, ഇന്നത്തോടെ ഉത്സവം കൊടിയിറങ്ങുകയാ, എന്തായാലും വലിയ ആഘോഷമാണ് ഇന്നത്തെ ദിവസം അവിടെ. അല്ല മോള് അങ്ങ് ദൂരെന്ന് മറ്റോ വരുന്നതാണെന്ന് തോന്നുന്നല്ലോ എന്ന് പറഞ്ഞതും അർച്ചന പറഞ്ഞു, അതെ ഈ ക്ഷേത്രത്തെക്കുറിച്ച് ഒരാൾ പറഞ്ഞു, അതുകൊണ്ട് ഇവിടെ വന്ന് വഴിപാട് നടത്തുന്നതിന് വേണ്ടിയാ ഞാൻ വന്നത് എന്നറിയിച്ചു. അത് കേട്ടതും ഉടനെ അമ്മ പറഞ്ഞു, ആ ഇവിടുത്തെ ഉത്സവത്തിന് മുടങ്ങാതെ ഞാൻ പോയിക്കൊണ്ടിരുന്ന ശിവരാത്രി നോയമ്പും എടുക്കും, ശിവരാത്രിയില് ആ നോയമ്പെടുത്ത് ഭഗവാനെ തൊഴാനും പോകാറുണ്ടായിരുന്നു. അത് കേട്ടതും അർച്ചന ചോദിച്ചു, അല്ല ഇപ്പൊ എന്താ അമ്മ ശിവരാത്രി നോമ്പ് എടുക്കാറില്ലേ എന്ന് അന്വേഷിച്ചപ്പോ പ്രായമായതുകൊണ്ട് ഞാനിപ്പോ എനിക്ക് അങ്ങനെ നിൽക്കാനും കഴിയില്ലല്ലോ, ഉപവാസം നിൽക്കാനും പറ്റാത്തത് കൊണ്ട് ഞാൻ എടുക്കാറില്ല. പിന്നെ എന്തെന്ന് വെച്ചാ എന്റെ മക്കൾക്കൊക്കെ വലിയ വിശ്വാസമാ, അവര് എനിക്ക് പകരം ക്ഷേത്രത്തിൽ പോവുകയും വഴിപാടുകൾ നടത്തുകയും ചെയ്യാറുണ്ട്, എനിക്ക് പറ്റുമ്പോഴൊക്കെ ഞാൻ ക്ഷേത്രത്തിലും വരാറുണ്ട് എന്ന് ആ അമ്മ മറുപടി നൽകി. എല്ലാം കേട്ട് അർച്ചന അങ്ങനെ ഇരിക്കുമ്പോ ഉടനെ ആ അമ്മ പറഞ്ഞു, വളരെ പേരുകേട്ട ക്ഷേത്രമാണ്, ഈ ക്ഷേത്രത്തിന്റെ ഐതിഹ്യം തന്നെ അത് അതിപ്രസിദ്ധമായിട്ടുള്ളതാണ് എന്നറിയിച്ചു. അർച്ചന ക്ഷേത്രത്തെക്കുറിച്ച് ചോദിച്ചപ്പോ അമ്മ പറഞ്ഞു, ഈ ക്ഷേത്രത്തിന്റെ ഐതിഹ്യം മോൾക്കറിയില്ല അല്ലെ? ഇവിടെ കുട്ടികൾ ഉണ്ടാകാത്തവര് കുട്ടികൾക്ക് വേണ്ടിയും കുടുംബത്തിലെ എന്തെങ്കിലും അസ്വസ്ഥതകൾ പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ അതിനെല്ലാം പരിഹാരം തേടിയും ആളുകളെല്ലാം എത്താറുള്ളത് ഈ ഭഗവാന്റെ സന്നിധിയിലാണ്. ശിവപുരത്തപ്പന്റെ മുന്നിൽ എത്തിക്കഴിഞ്ഞാൽ അല്ലലകറ്റും, എല്ലാ തീരാവ്യാധികളും മാറിക്കിട്ടും. അതാണ് ആ ക്ഷേത്രത്തെക്കുറിച്ചുള്ള ഇത്രയും നാളത്തെ ആ ചരിത്രം എന്നറിയിച്ചു. അതെല്ലാം കേട്ട് അർച്ചന വളരെ ഭക്തിയോടെ അങ്ങനെ വണ്ടിയിൽ യാത്ര ചെയ്യുമ്പോൾ പെട്ടെന്ന് ദയാനന്ദ മാഷിന്റെ ഫോണിലേക്ക് സച്ചി വിളിച്ചു. കോൾ എടുത്തതും ദയാനന്ദ മാഷ്, ആ സച്ചി മോനെ പറയൂ എന്ന് പറഞ്ഞപ്പോ സച്ചി ചോദിച്ചു, അതച്ഛാ അർച്ചന അങ്ങോട്ട് വന്നിട്ടുണ്ടോ? ഉടനെ ദയാനന്ദ മാഷ് പറഞ്ഞു, ഇല്ല. എന്താ മോൾ ഇങ്ങോട്ട് വരുമെന്ന് പറഞ്ഞിരുന്നോ എന്ന് ചോദിച്ചപ്പോ സച്ചി പറഞ്ഞു, ഇല്ലച്ചാ, പക്ഷേ ഇന്ന് രാവിലെ മുതൽ അർച്ചനയെ കാണാനില്ല, അങ്ങോട്ട് അർച്ചന വന്നിട്ടുണ്ടോ എന്ന് അറിയാനാണ് ഞാൻ വിളിച്ചത്. എന്തായാലും ഞാൻ ഒന്നുകൂടി ഒന്ന് അന്വേഷിക്കട്ടെ അച്ഛാ, എന്നിട്ട് വിളിക്കാം എന്ന് പറഞ്ഞ് സച്ചി ഫോൺ വെച്ചു. അത് കേട്ടതും സേതു സച്ചിയുടെ ആ വാക്കുകൾ കേട്ട് ദയാനന്ദ മാഷിന്റെ മനസ്സിന് വല്ലാത്ത ടെൻഷനായി. ദയാനന്ദ മാഷ് ഉടനെ വിളിച്ചു, എടാ അനൂപേ അനൂപേ എന്ന് വിളിച്ചതും അനൂപ് ചെടികൾ നനയ്ക്കുന്നതിനിടയിൽ അച്ഛന്റെ വിളി കേട്ട് എന്താ അച്ഛാ എന്ന് ചോദിച്ചു. അപ്പോ തുണികൾ വിരിച്ചുകൊണ്ടിരുന്ന കമലമ്മയും അവിടേക്ക് ഓടിയെത്തി. എന്താ മാഷേ എന്ന് ചോദിച്ചപ്പോ ദയാനന്ദ മാഷ് പറഞ്ഞു, എടാ അനൂപേ, നമ്മുടെ അച്ചുമോളെ കാണാനില്ല എന്ന് രാവിലെ മുതൽ അവരെല്ലാവരും അന്വേഷിക്കുകയാണ്. എങ്ങോട്ട് പോയെന്ന് ആർക്കും അറിയില്ല. എന്താ ചെയ്യുക എന്റെ ഈശ്വരന്മാരെ എന്ന് പറഞ്ഞ് ദയാനന്ദ മാഷ് ആകെ ടെൻഷനില്ലേ. അപ്പോഴേക്കും കമലമ്മ പറഞ്ഞു, ഷോ മോള് ഇത് ആരോടും ഒന്നും പറയാതെ അവളുടെ എങ്ങോട്ട് പോയതാ? എന്റെ ഈശ്വര, അവളുടെ മനസ്സ് വല്ലാതെ തകർന്നിരിക്കുകയാ. ഇനിയിപ്പോ എന്ത് ചെയ്യും എന്നാലോചിച്ച് സങ്കടപ്പെടുമ്പോ അരികിൽ നിന്ന് അനൂപ് പറഞ്ഞു, അമ്മേ അമ്മ ഇങ്ങനെ വിഷമിക്കാതെ, ഞാൻ എന്തായാലും മേരി ഒന്ന് വിളിച്ചു നോക്കട്ടെ എന്താ അവിടെ സംഭവിച്ചതെന്ന് എന്ന് പറഞ്ഞ് അനൂപ് മേരിയെ ഫോൺ ചെയ്യാനായി പോകുന്നു. ദയാനന്ദ മാഷ് അപ്പോഴേക്കും പറഞ്ഞു, നീ വല്ല ക്ഷേത്രത്തിലോ മറ്റോ പോയിട്ടുണ്ടാവുമോ? എങ്കിലും സച്ചിയോട് പറയാതെ തനിച്ചങ്ങനെ പോകുവോ എന്ന ആശങ്കയായി. അപ്പോഴാണ് സേതുമാധവൻ സച്ചിയോട് പറഞ്ഞത്, മോനെ സച്ചി, എന്തായാലും നീ ഒരു കാര്യം ചെയ്യും, അവിടെയും പോയിട്ടില്ലാത്ത സ്ഥിതിക്ക് ഇവിടെ മൊബൈൽ ഫോണും വെച്ചിട്ട് പോയിരിക്കുന്നത് കൊണ്ട് എന്തായാലും എങ്ങോട്ടാ പോയതെന്ന് ഉടനെ കണ്ടെത്തിയേ തീരൂ. ഉടൻ തന്നെ സന്ദീപിനെയും നന്ദനെയും വിവരം അറിയിച്ച് നിങ്ങൾ ഉടനെ തന്നെ അന്വേഷണം തുടരണം. നിങ്ങൾ അന്വേഷിച്ചിട്ട് കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ മാത്രം ഉടനെ തന്നെ പോലീസിനെയും വിവരം അറിയിക്കണം എന്നറിയിച്ചു. ഇതെല്ലാം കേട്ട് ശശി അങ്ങനെ ചെയ്യാച്ചാ എന്ന് മറുപടി പറയുമ്പോ അപ്പുറത്ത് നിന്നിരുന്ന അവന്തിക അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, ഏയ് ഇത്രയേറെ പ്രശ്നം ഉണ്ടാക്കേണ്ട കാര്യമൊന്നും എനിക്ക് തോന്നുന്നില്ല. അർച്ചന പോയിട്ടുണ്ടെങ്കിൽ അവൾ തന്നെ ഇങ്ങോട്ട് തിരിച്ചു വന്നോളൂ. നമ്മള് അവളുടെ പിന്നാലെ പോയി ബഹളം വെക്കേണ്ട കാര്യമൊന്നുമില്ല. അവൾ ഉടനെ തന്നെ ഇവിടേക്ക് മടങ്ങിയെത്തും എന്ന് അവന്തിക പറയുമ്പോ അവള് കൊച്ചുകുട്ടിയൊന്നും അല്ലല്ലോ എന്ന് അവന്തിക അറിയിച്ചു. ഇതെല്ലാം കേട്ട ഉടനെ സേതുമാധവൻ പറഞ്ഞു, സച്ചി ഇനി എന്തായാലും ശരി, ഉടനെ തന്നെ അർച്ചനയെ കണ്ടെത്തിയേ തീരൂ, മറ്റൊന്നും ആലോചിക്കണ്ട. അർച്ചനയെ കണ്ടെത്താൻ അർച്ചന തനിച്ചു വരുമെന്നുള്ള തിരികെ തന്നെ വന്നോളുമെന്നുള്ള ചിന്തയിലൊന്നും ഇരിക്കേണ്ടതില്ല. എത്രയും പെട്ടെന്ന് അർച്ചനയെ കണ്ടെത്താനുള്ള നീക്കം തുടങ്ങണം. അർച്ചനയെ ഉടനെ തന്നെ കണ്ടെത്തിയേ തീരൂ. ഒരു ആപത്തിലും ചെന്ന് പെടുന്നതിന് മുമ്പ് അർച്ചനയെ കണ്ടെത്തിയിരിക്കണമെന്ന് സേതുമാധവൻ സച്ചിയോട് പറയുമ്പോ സേതുമാധവൻ അവിടെ നിന്ന് പോകുന്ന സച്ചി പറഞ്ഞത് കേട്ട് വേഗം അവിടെ നിന്ന് പോകുന്നു. ഈ സമയത്ത് അവന്തികയുടെ നിൽപ്പും മട്ടുമൊക്കെ കണ്ടതോടെ അനഘയ്ക്കാകെ സംശയമായി. ഇനി ഇതിന് പിന്നിൽ ചേച്ചിക്ക് എന്തെങ്കിലും പങ്കുണ്ടോ എന്നതായിരുന്നു അനഘയുടെ ആലോചന. ഈ സമയത്ത് ബസ്സിൽ യാത്ര തുടർന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ വിശേഷങ്ങൾ പറയുന്ന ആ അമ്മ ഉടനെ അർച്ചനയെ വിളിച്ചു. മോളെ, മോള് തനിച്ചാണോ വന്നത്? മോളുടെ കൂടെ ആരുമില്ലേ? വീട്ടിൽ ആരൊക്കെയുണ്ട് എന്ന് ചോദിച്ചപ്പോ അർച്ചന പറഞ്ഞു, അത് എനിക്ക് എല്ലാരും ഉണ്ട്, അച്ഛനും അമ്മയും ഏട്ടനും അനുജത്തിയും എല്ലാം ഉണ്ട് എന്ന് പറഞ്ഞപ്പോ കേട്ടു നിന്ന ഉടനെ തന്നെ അമ്മ ചോദിച്ചു, അല്ല മോളുടെ ഭർത്താവ് എവിടെ? ഈ നാട്ടിലില്ലേ അതോ വിദേശത്താണോ എന്നൊക്കെ ചോദിച്ചപ്പോ അർച്ചന പറഞ്ഞു, അല്ല ആ ഇവിടെ തന്നെയുണ്ട്, അദ്ദേഹം ഈ നാട്ടിൽ തന്നെയുണ്ട് എന്ന് മറുപടി നൽകി. ആ അല്ല കുട്ടികളോ എന്ന് ചോദിച്ചപ്പോ അർച്ചനയുടെ മുഖം വല്ലാതെ വാടി. ഇത് കണ്ടതും ഉടനെ അമ്മ ചോദിച്ചു, അല്ല എന്തു പറ്റി മോളെ? ഞാൻ കുട്ടികളുടെ കാര്യം ചോദിച്ചതും മോളുടെ മുഖം വല്ലാതെ വാടിയല്ലോ, എന്തു പറ്റി എന്ന് അന്വേഷിച്ചു. ഉടനെ അർച്ചന ആകെ വിഷമത്തോടെ പറഞ്ഞു, എനിക്ക് എനിക്ക് കുട്ടികളായിട്ടില്ലമ്മേ എന്ന് മറുപടി നൽകിയതും ഓ അതാണല്ലേ മോളുടെ സങ്കടം എന്ന് അറിയിച്ചു. ഒന്നുകൊണ്ടും മോള് പേടിക്കണ്ട എന്ന് പറഞ്ഞപ്പോ ഇവിടെ ശിവപുരത്തപ്പനെ മനസ്സിൽ ധ്യാനിച്ച് പ്രാർത്ഥിച്ചാൽ മതി, എല്ലാ സങ്കടങ്ങളും അവിടുന്ന് അകറ്റിത്തരും എന്ന് പറഞ്ഞു. ഉടൻ തന്നെ അർച്ചന ചോദിച്ചു, അല്ല ഇവിടെ എന്തോ വിശേഷാൽ വഴിപാട് നടത്തണമെന്നും അങ്ങനെ നടത്തിയാൽ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ഉണ്ടാകുമെന്ന് ഒരാൾ പറഞ്ഞു, അതാ ഞാൻ ഇവിടേക്ക് വന്നത് എന്നറിയിച്ചു. അത് സത്യം തന്നെയാണ് മോളെ, ഇവിടുത്തെ ഭഗവാന്റെ മുന്നിൽ അങ്ങനെ ഒരു വഴിപാടുണ്ട്. ശിവപുരത്തപ്പന് മുന്നിൽ ആ വഴിപാട് നടത്തിയാൽ ആദ്യത്തെ വഴിപാട് തൊട്ടിൽ കെട്ടി ഭഗവാന് മുന്നിൽ പ്രാർത്ഥിക്കുക എന്നതാണ്. ശിവപുരത്തപ്പന്റെ മുന്നിൽ തൊട്ടില കെട്ടി പ്രാർത്ഥിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും കുഞ്ഞുങ്ങളുണ്ടാകും. ഞാൻ അനുഭവസ്ഥയാണ്. എൻ്റെ അനുജത്തിയുടെ മകൾക്ക് രണ്ടു മൂന്ന് വിവാഹം കഴിഞ്ഞ് രണ്ടു മൂന്ന് വർഷമായിട്ടും കുട്ടികളുണ്ടായില്ല. ആകെ നിരാശയിലായിരുന്നു അവർ. അപ്പോഴാണ് ശിവപുരത്തപ്പന്റെ നടയിൽ വന്ന് തൊട്ടിൽ കെട്ടി പ്രാർത്ഥിച്ചത്. ആ വർഷം തന്നെ, തൊട്ടിൽ കെട്ടിയ ആ വർഷം തന്നെ അവൾ ഗർഭിണിയായി. അതാ പറഞ്ഞത്, ഇവിടെ ശിവപുരത്തപ്പന്റെ മുന്നിൽ വന്ന് പ്രാർത്ഥിച്ചാൽ തീർച്ചയായിട്ടും ഫലമുണ്ടാകുമെന്ന്. അത് കേട്ടതും അർച്ചന പറഞ്ഞു, പിന്നെയുള്ള വഴിപാടെന്നു വെച്ചാൽ ഭഗവാന്റെ മുന്നിൽ ശയനപ്രദക്ഷിണം വെക്കുക എന്നുള്ളതാണ്. പക്ഷേ അത് കഠിനമായിട്ടുള്ളതാണ്. കാരണം നൂറ്റൊന്ന് ശയനപ്രദക്ഷിണം വെക്കുക, അങ്ങനെ വെക്കുക എന്ന് പറഞ്ഞാൽ അത്രത്തോളം കഠിനമായിട്ടുള്ള ഒരു വഴിപാടാണ്. പിന്നെയുള്ള വഴിപാടെന്ന് പറഞ്ഞാൽ ഭഗവാന്റെ മുന്നിൽ നൂറ്റൊന്ന് പ്രദക്ഷിണം വെക്കുകയും അതിനുശേഷം ഭഗവാന് വേണ്ടി മറ്റൊരു വഴിപാട് കൂടി അവിടെ നടത്തും. ഈ നൂറ്റൊന്ന് പ്രദക്ഷിണം എന്ന് പറയുന്നത് അത് ഒരിക്കലും ചെയ്യാൻ കഴിയുന്ന കാര്യമല്ല. ഒരാളെ കൊണ്ടും ഈ നൂറ്റൊന്ന് തവണ പ്രദക്ഷിണം വെക്കാൻ സാധിക്കില്ല. അങ്ങനെ ഒരു പ്രദക്ഷിണം വെക്കുമ്പോഴേക്കും അവർ ആകെ അവശരായി പോയിട്ടുണ്ടാവും. പിന്നെയുള്ളത് അടിയളക്കുക എന്നുള്ളതാണ്. ഈ ശിവക്ഷേത്രത്തിന് ചുറ്റും കാലടി വെച്ച് കാൽപാദം കൊണ്ട് അടിയളന്ന് ഭഗവാനോട് അപേക്ഷിക്കുക. അങ്ങനെ ഒരു പ്രാർത്ഥന കൂടി നടത്തിയാൽ തീർച്ചയായിട്ടും ശിവപുരത്തപ്പൻ ആ പെൺകുട്ടിക്ക് ആവശ്യപ്പെടുന്ന അവരുടെ ദുരിതങ്ങൾ തീറ്റി അവരാഗ്രഹിക്കുന്ന ഫലം നൽകുമെന്നുള്ളതാണ് എല്ലാവരുടെയും വിശ്വാസം. അതുകൊണ്ട് തന്നെ അവരുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കുന്ന തിരു ഈ ശിവപുരത്തപ്പന്റെ മുന്നിൽ വഴിപാടുകൾ കഴിപ്പിക്കാനായിട്ട് പലരും എത്താറുണ്ട്. എന്തായാലും മോള് ഇവിടെ വഴിപാട് നടത്തുന്നത് ഞാൻ അവസാനം പറഞ്ഞ രണ്ട് വഴിപാടുകളും മോള് ചെയ്യാൻ നോക്കണ്ട. ആദ്യത്തെ വഴിപാട് മോള് നടത്തിക്കോ. ശിവപുരത്തപ്പന്റെ മുന്നിൽ ചെന്ന് അവിടെ തൊട്ടിൽ കെട്ടി പ്രാർത്ഥിച്ചാൽ മതി എന്ന് പറഞ്ഞപ്പോ അർച്ചന മനമുരുകി പ്രാർത്ഥിച്ചു. ഭഗവാനെ, ഞാൻ തൊട്ടിൽ കെട്ടി പ്രാർത്ഥിക്കുകയല്ല, മറിച്ച് ആ കഠിനമായ ആ വഴിപാട് തന്നെയാണ് ഞാൻ നടത്താൻ പോകുന്നത്, ശയനപ്രദക്ഷിണം. എൻ്റെ സച്ചിയേട്ടന്റെയും എന്റെയും കാത്തിരിപ്പിന്, ഞങ്ങളുടെ ആഗ്രഹത്തിന്, ഞങ്ങളുടെ എല്ലാവരുടെയും പ്രതീക്ഷകൾക്ക് ഈ ശിവപുരത്തപ്പൻ തന്നെ അതിനെല്ലാത്തിനും പരിഹാരമുണ്ടാക്കി തരണം. ഞങ്ങളുടെ ഈ ആഗ്രഹം സാധിച്ചു തരാൻ അവിടുന്ന് കനിയണം. അതിനുവേണ്ടി തന്നെ അവിടുത്തെ മുന്നിൽ ഞാൻ നടത്താൻ പോകുന്ന വഴിപാടും ആ കഠിനമായിട്ടുള്ള വഴിപാട് തന്നെയാണ് എന്ന് അർച്ചന മനസ്സിലൊരു മന്ത്രിച്ചു. അപ്പോഴേക്കും വിവരങ്ങൾ അറിഞ്ഞ ഉടനെ അർച്ചനയെ കാണാനില്ലെന്നും അർച്ചന പോയിരിക്കുന്നത് പോലീസ് സ്റ്റേഷനിലേക്കാണ് എന്നും കൂടിയുള്ള ആശങ്ക മനസ്സിനെ അലട്ടിയത് കൊണ്ട് അവന്തിക ഉടനെ തന്നെ ധനുഷിന്റെ ഫോണിലേക്ക് വിളിച്ചു. ധനുഷ് കോൾ എടുത്തതും, ഓ ഇങ്ങനെ ഒരാൾ ഉണ്ടോ, ഈ ഈയിടെയായിട്ട് വിളികളൊന്നും കാണുന്നില്ലല്ലോ എന്ന് ധനുഷ് അവന്തികയോട് പരിഭവം പറയുമ്പോ അവന്തിക പറഞ്ഞു, അല്ലെങ്കിലും ഒരേ ദിശയിൽ സഞ്ചരിച്ചു കൊണ്ടിരുന്ന എനിക്ക് ഇപ്പോ എന്റെ ലക്ഷ്യവും ചിന്തയും ഒന്നും മാറിയിട്ടില്ല. ഇടയ്ക്ക് മാറ്റങ്ങൾ സംഭവിച്ചത് ധനുഷിനാണല്ലോ. ധനുഷ് ഇവിടേക്ക് വന്നതിന് ശേഷം ധനുഷ് എന്റെ ഈ ലക്ഷ്യത്തിലേക്ക് ഞാൻ പോകുന്ന ആ വഴിയിലേക്ക് ധനുഷ് വന്ന് കയറിയപ്പോൾ മാത്രമാണ് ഈ അവന്തിക അല്പം ഒന്ന് പിന്നിലേക്ക് മാറിയത്. എന്നാൽ അവന്തികയുടെ ലക്ഷ്യവും അവന്തികയുടെ ആഗ്രഹവും അതൊന്നും തന്നെ മാറിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഏത് വിധേനയും ഞാൻ എൻ്റെ ലക്ഷ്യത്തിലെത്തുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞപ്പോ ധനുഷ് പറഞ്ഞു, അത് ശരി, ഈ ഒരു സംസാരത്തിനാണ് വിളിച്ചതെങ്കിൽ എനിക്കിപ്പോൾ നിന്നോട് സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് ഫോൺ വയ്ക്കാനായി ഒരുങ്ങുന്ന ധനുഷിനോട് അവന്തിക പറഞ്ഞു, ഏയ് വെക്കല്ലേ, ഞാനിത് സംസാരിക്കാനല്ല വിളിച്ചത്, മറ്റൊരു കാര്യം പറയാനാണ്. നീ എനിക്കൊരു ഹെൽപ്പ് ചെയ്യണം. അത് കേട്ടതും ധനുഷ് ചോദിച്ചു, ഹെൽപ്പോ? അതെന്ത് എന്ത് ഹെൽപ്പാ വേണ്ടത് എന്ന് അന്വേഷിച്ചപ്പോ ധനുഷിനോട് അവന്തിക പറഞ്ഞു, അതെ, അർച്ചന ഇന്ന് രാവിലെ മുതൽ ഇവിടെ എങ്ങും കാണാനില്ല. അവൾ പോലീസ് സ്റ്റേഷനിലേക്ക് പോയിരിക്കുകയാണ്. ആ അഹമ്മദ് കബീറിനെ കൊണ്ട് അവളുടെ യൂട്രസ് റിമൂവൽ ശസ്ത്രക്രിയ നടത്താനായി ശ്രമം നടത്തിയത് ഞാനാണെന്നുള്ള കാര്യം അവൾ മനസ്സിലാക്കി കഴിഞ്ഞു. ആ ഒരു സർജറിക്ക് വേണ്ടി എല്ലാ രീതിയിലും നീക്കങ്ങൾ നടത്തിയ ഞാനാന്ന് മനസ്സിലാക്കിയ അവൾ ഇക്കാര്യം പോലീസിന് മുന്നിൽ അറിയിക്കും. പോലീസിനോട് പരാതിപ്പെടാനാണ് അവൾ പോയിരിക്കുന്നത്. അങ്ങനെ ഒന്ന് സംഭവിച്ചാൽ പിന്നെ ഈ വീട്ടിലുള്ളവരെല്ലാവരും അത് അറിയാനിടയാവും. അല്ലെങ്കിൽ തന്നെ അവൾ ഇവിടെയുള്ള എല്ലാവരോടും തൽക്കാലം പറഞ്ഞിട്ടില്ല. പക്ഷെ ഉടനെ തന്നെ അവൾ ആ സത്യം ഇവിടെയുള്ള എല്ലാവർക്കും മുന്നിൽ വെളിപ്പെടുത്തും. അങ്ങനെ സംഭവിച്ചാൽ പിന്നെ എനിക്ക് ഈ വീട്ടിൽ യാതൊരു നിലനിൽപ്പും ഇല്ലാതാവും. അതുകൊണ്ട് തന്നെ അവളെ കൊല്ലണം. അതിനാണ് എനിക്ക് നിന്റെ സഹായം വേണ്ടത്. അത് കേട്ടതും ധനുഷ് ചോദിച്ചു, ഞാൻ എന്താ ചെയ്യേണ്ടത്? ഉടൻ തന്നെ ധനുഷിനോട് അവന്തിക പറഞ്ഞു, നീ നീ അവളെ കൊല്ലണം. അത് കേട്ടതും ധനുഷ് ശരി നീ വെച്ചോ എന്ന് പറയുന്നു. ഫോൺ വെച്ചതിന് ശേഷം ഉടനെ ധനുഷ് തന്റെ ഫോൺ എടുത്ത് മൂർത്തിയുടെ ഫോണിലേക്ക് വിളിക്കുന്നു. മൂർത്തി കോൾ എടുത്തതും ധനുഷ് ചോദിച്ചു, മൂർത്തി നീ ഇപ്പോ എവിടെയാ? അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചതും ദയാനന്ദ മാഷും അനൂപും അർച്ചനയെ അന്വേഷിച്ച് ആ കവലയിലും മറ്റുമെല്ലാം പരതി. അവിടെയൊക്കെ അറിയാവുന്ന ആളുകൾക്കരികിലേക്ക് ചെന്ന് ദയാനന്ദ മാഷ് കാര്യങ്ങൾ ചോദിച്ചു. എവിടെയെങ്കിലും വെച്ച് അർച്ചനയെ ആരെങ്കിലും കണ്ടിരുന്നോ എന്ന പ്രതീക്ഷയോടെയുള്ള ദയാനന്ദ മാഷിന്റെ അന്വേഷണം. അവസാനം ദയാനന്ദ മാഷിന് പരിചയമുള്ള ഗോപാലൻ എന്ന് പറയുന്ന ഒരു പാൽ കച്ചവടക്കാരനെ ദയാനന്ദ മാഷ് കാണുന്നു. അദ്ദേഹത്തോടും ദയാനന്ദ മാഷ് വിവരങ്ങൾ പറഞ്ഞു. അപ്പോഴേക്കും സച്ചിയും സന്ദീപും അർച്ചനയെ അന്വേഷിച്ച് അവശരായി അവിടേക്ക് എത്തി. അനൂപേട്ട, എന്തെങ്കിലും വിവരം ലഭിച്ചോ എന്ന് സച്ചിയും അനു സന്ദീപും അന്വേഷിച്ചതും ഒന്നും അറിഞ്ഞില്ല, ഞങ്ങളിവിടെയുള്ള എല്ലാവരോടും അന്വേഷിക്കുന്നുണ്ട് എന്ന് അനൂപ് മറുപടി നൽകി. അപ്പോഴാണ് ദയാനന്ദ മാഷ് അവിടെ ഓടിയെത്തിയത്. മോനെ അനൂപേ, നമ്മുടെ അച്ചുവിനെ ദാ ഗോപാലൻ കണ്ടിരുന്നു എന്നാ പറഞ്ഞത്. രാവിലെ ഗോപാലൻ പാസ്റ്റോറിലേക്ക് പോകുന്ന സമയത്ത് ബസ് ബസ് സ്റ്റോപ്പിലേക്ക് പോകുന്ന അച്ചുമോളെ കണ്ടിരുന്നുവെന്ന്. എവിടേക്കാ പോകുന്നതെന്ന് ചോദിച്ചപ്പോ ആ പ്രത്യേകിച്ചൊന്നും മോള് പറഞ്ഞില്ലെന്നാ ഗോപാലൻ അറിയിച്ചത് എന്ന് പറഞ്ഞു. ഇത് കേട്ടതും ഉടനെ തന്നെ ഏതോ ക്ഷേത്രത്തിലേക്ക് മറ്റോ പോവാണെന്നാണ് പറഞ്ഞതെന്ന് പറഞ്ഞപ്പോ സന്ദീപ് പറഞ്ഞു, അല്ല ഏട്ടത്തി ബസ് സ്റ്റോപ്പിലേക്ക് പോകുന്നല്ലേ കണ്ടുള്ളൂ, ഇനി ഏത് ബസ്സിൽ കയറിയെന്നും എങ്ങോട്ട് പോയെന്നൊന്നും ആർക്കും അറിയില്ലല്ലോ, നമ്മളിനിയിപ്പോ എന്താ ചെയ്യുക എന്ന് ആകെ ടെൻഷൻ അടിച്ച് അങ്ങനെ നിൽക്കുമ്പോ അർച്ചന കൃത്യമായി തന്നെ ശിവപുരത്തേക്ക് പോകുന്നതിന് വേണ്ടി ആ കണ്ടക്ടർ പറഞ്ഞ സ്റ്റോപ്പിൽ വന്ന് ആ ബസ്സിൽ നിന്ന് ഇറങ്ങുന്നു.